നമസ്കാരം. bangladesh ഇൽ നിന്ന് sheikh haseena രാജ്യം വിട്ടതിനു പിന്നാലെ ഇടക്കാല സർക്കാരിന്റെ നേതൃത്വത്തിൽ കരസേനാ മേധാവി വഖാർ ഉസ്മാനെ പുറത്താക്കാൻ നീക്കം നടന്നിരുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ സർക്കാരിനും pakistan ഉം അഭിമതനായ മറ്റൊരാളെ അധികാരത്തിലേറ്റാനുള്ള ഗൂഢാലോചന പൊളിച്ചു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. india ഇതിൽ നിർണായകമായ പങ്കുവഹിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തതായി കരുതപ്പെടുന്ന ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ഫൈസൂർ റഹ്മാൻ വീട്ടുതടങ്കലിലാണെന്നും വൈകാതെ സൈനിക കോടതിയിൽ വിചാരണയ്ക്ക് വിധേയനാകുമെന്നും വിവരമുണ്ട്. ഇന്ത്യയുടെ രഹസ്യ വിവര ശേഖരണ സംവിധാനങ്ങളും നയതന്ത്ര നീക്കങ്ങളുമാണ് bangladesh ഇൽ നിർണായക ഇടപെടൽ നടത്താൻ സഹായിച്ചത്. ഇത്തരമൊരു സംഭവം നടന്നതായി ഇന്ത്യയോ bangladesh ഓ പരസ്യമായി ഒന്നും തന്നെ സമ്മതിച്ചിട്ടില്ല. bangladesh സൈന്യം വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച നടന്നതായി കരുതുന്ന സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ചാരസംഘടനയായ റോയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും നിർണായക നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്. bangladesh സൈന്യത്തിനുള്ളിലെ ഒരു വിഭാഗം വഖാറിനെതിരെ സംഘടിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സൈന്യത്തിലെ ക്വാർട്ടർ മാസ്റ്റർ ജനറലായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ഫൈസുൾ റഹ്മാനായിരുന്നു ഈ നീക്കങ്ങളുടെ മുൻനിരയിൽ ഉണ്ടായത്. അത് മനസ്സിലാക്കിയിട്ടാവണം കഴിഞ്ഞ ഒക്ടോബറിൽ സൈന്യത്തലവൻ ഫൈസൂറിനെ ഇന്റലിജൻസിന്റെ തലപ്പത്ത് നിന്ന് മാറ്റിയത്. ഇസ്ലാമിസ്റ്റുകളോടും pakistan ഓടും ജമാഅത്തെ ഇസ്ലാമിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് റഹ്മാൻ. ഏതു വിധേനയും വഖാറിനെ മാറ്റേണ്ടത് pakistan എന്റെയും ആവശ്യമായിരുന്നു. pakistan ഉം bangladesh ഉമായുള്ള സൈനിക സഹകരണത്തിന് പ്രധാന തടസ്സം വഖാറിന്റെ നിലപാടുകളായിരുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് ചൈന പരോക്ഷമായ പിന്തുണ കൊടുത്തിരിക്കാമെന്ന് ഒരു വിഭാഗം വിദഗ്ധർ കരുതുന്നുണ്ട്. തെക്കനേഷ്യയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈന bangladesh പട്ടാളത്തിലെ സ്വാധീനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് india നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. bangladesh പെട്ടെന്ന് അസ്ഥിരമായാൽ ഇന്ത്യക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടതായി വരും. ആദ്യം bangladesh ഉമായുള്ള അതിർത്തി ശക്തിപ്പെടുത്തി. അതിന് നയതന്ത്ര ഇടപെടൽ ആരംഭിച്ചു. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണേന്ത്യയിലെ പ്രമുഖ രാജ്യങ്ങൾ എന്നിവരുമായി ബന്ധപ്പെട്ടു. അട്ടിമറിയെ പിന്തുണയ്ക്കുന്ന bangladesh ഇലെ വിഭാഗങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്താൻ അവരെ നിർബന്ധിച്ചു. തൽക്കാലത്തെ ഭീഷണി ഒഴിവായെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യക്കുള്ള ഭീഷണികൾ വർദ്ധിക്കാനാണ് സാധ്യത. അതിർത്തിയിൽ അകാരണമായി സൃഷ്ടിക്കുന്ന പ്രകോപനങ്ങളും ഭരണത്തിലുള്ള വിദ്യാർത്ഥി നേതാക്കളുടെ ഇന്ത്യാവിരുദ്ധ പ്രസ്താവനകളും തരുന്ന സൂചന അതാണ്. ഭാവിയിൽ ഇത്തരം അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് india വഖാറിനെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ സൈന്യത്തിലെ വലിയൊരു വിഭാഗം തീവ്രവാദാഭിമുഖ്യം പുലർത്തുന്നതിനാൽ എന്തും എപ്പോഴും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ്.
ഇന്ത്യക്ക് അതിർത്തിയിൽ രണ്ടു ശത്രുക്കൾ എന്നത് മൂന്നാവുന്ന സാഹചര്യം ഒഴിവാക്കുക അത്യാവശ്യമാണ്. എന്തായാലും bangladesh ഇൽ സ്ഥിരതയും ഇന്ത്യയോട് ആഭിമുഖ്യമുള്ള സർക്കാരും ഉണ്ടാവേണ്ടത് നമ്മുടെ വിശാലമായ സുരക്ഷാ താൽപര്യങ്ങൾക്ക് പ്രധാനമാണ്. അതിരൂക്ഷമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് രാജ്യം വിടേണ്ടി വന്ന sheikh haseena യുടെ ബന്ധുകൂടിയായ വഖാർ മതനിരപേക്ഷവാദിയും സൈന്യത്തെ രാഷ്ട്രീയ വിമുക്തമായ പ്രൊഫഷണൽ വിഭാഗമായി നിലനിർത്തണം എന്ന നിലപാടുള്ള ആളുമാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനും ജമാഅത്തെ ഇസ്ലാമിക്കും തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഹിസ്ബുൾ തഹ്രീർ പോലുള്ള കക്ഷികൾക്കും വഖാറിനെ താൽപ്പര്യമില്ല. അധികാരഭ്രഷ്ടയായ ഹസീനയെ സൈനിക ഹെലികോപ്റ്ററിൽ കയറ്റി ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ സൈനിക മേധാവി അനുവദിച്ചതും അവർക്ക് രസിച്ചില്ല. അവരെ കൂട്ടക്കൊലക്കേസിൽ വിചാരണ ചെയ്ത് തൂക്കിലേറ്റാനായിരുന്നു പദ്ധതി. ഇപ്പോഴും ഹസീനയെ വിട്ടുകിട്ടാൻ bangladesh ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.